തൃശൂർ പൂരം അലങ്കോലമാക്കിയത് വി.എസ്. സുനിൽകുമാറും രാജനും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കളാണെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. അനീഷ് കുമാർ. തൃശൂർ പൂരം അലങ്കോലമാക്കിയ പാപഭാരത്തിൽ നിന്ന് കൈകഴുകാനും സുരേഷ് ഗോപിയെ അപമാനിക്കുന്നതുമാണ് സുനിൽകുമാറിന്റെ പ്രസ്താവനയെന്നും അനീഷ് കുമാർ പറഞ്ഞു.
ക്ഷേത്ര ഉത്സവങ്ങൾ, ആചാരങ്ങൾ അത് തകർക്കുക എന്നുള്ളത് ഇടതുപക്ഷ നയമാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ നിരീശ്വരവാദികളാണ്. ഇത്തരം വിശ്വാസങ്ങളെയൊക്കെ അവജ്ഞയോടുകൂടി നോക്കിക്കാണുന്ന ആളുകളാണ്. ഒരു ആരാധനാലയം തകർന്നാൽ അത്രയും അന്ധവിശ്വാസം തകർന്നു, ക്ഷേത്രങ്ങളും പള്ളികളും തകർത്ത് അവിടെ കപ്പ നടണം എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളാണ്. ശബരിമലയിൽ ചെന്ന് തീർത്ഥം കൊടുത്ത സമയത്ത് സാനിറ്റൈസറാക്കി കൈ കഴുകിയിട്ടുള്ള ദേവസ്വം മന്ത്രിയുള്ള നാടാണ് കേരളം. ഗുരുവായൂരിൽ വന്ന സമയത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നോക്കി ആ കാണുന്നിടത്താണോ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് ചോദിച്ച മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇടതുപക്ഷത്തിന്റെ മനസ്സിലിരിപ്പ്, അതിന്റെ ഫലമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ. അവരിതിനെല്ലാം രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്. വിശ്വാസങ്ങളെ വിശ്വാസങ്ങളുമായിട്ട് ബന്ധിപ്പിച്ച് കാണാനും അതേ രീതിയിൽ നോക്കിക്കാണാനും അവർക്കൊരിക്കലും സാധ്യമല്ല. അവരെല്ലാത്തിനെയും രാഷ്ട്രീയമായിട്ട് കാണും. അവർ നോക്കുന്ന സമയത്ത് ഉത്സവങ്ങൾ അത് ബിജെപിയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യാനുള്ള പരിപാടി, ആ നിലയ്ക്കാണ് സിപിഎം ഉത്സവങ്ങളെ കാണുന്നത്.